ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam 30 slokam 8, 9, 10. താം നർമ്മദോത്തരതടേ ഹയമേധശാലാമാസേദുഷീ ത്വയി രുചാ തവ രുദ്ധനേത്രൈഃ ഭാസ്വാൻ കിമേഷ ദഹനോ തു സനത്കുമാരോ യോഗീ നു കോയമിതി ശുക്രമുഖൈഃ ശശങ്കേ. ആനീതമാശു ഭൃഗുഭിർമഹസാഭിഭൂതൈഃ ത്വാം രമ്യരൂപമസുരഃ പുളകാവൃതാംഗഃ. ഭക്ത്യാ സമേത്യ സുകൃതി പരിണിജ്യ പാദൗ തത്തോയമന്വധൃതമൂർധനി തീർത്ഥതീർത്ഥം. പ്രഹ്ലാദവംശജതയാ ക്രതുഭിർദ്വിജേഷു വിശ്വാസതോ നു തദിദം ദിതിചോപി ലേഭേ. യത്തേ പദാംബുഗിരിശസ്യ ശിരോഭിലാള്യം സത്വം വിഭോ ഗുരുപുരാലയ പാലയേഥാഃ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. താം നർമ്മദോത്തരതടേ ഹയമേധശാലാം ആസേദുഷി ഹയമേധശാലാമാസേദുഷി തു അയി ത്വയി രുചാ തവ രുദ്ധനേത്രൈഃ ഭാസ്വാൻ കിം പ്ലസ് ഏഷ കിമേഷ ദഹനഃ നു സനത്കുമാരഃ യോഗി ദഹനോനു സനത്കുമാരോ യോഗി. നിർത്തറതാനാൽ സനത്കുമാരഃ, ചേർത്ത് ചൊല്ലറതാനാൽ സനത്കുമാരോ യോഗി அப்படி சொல்ல. നു കഹ അയം ഇതി കോയമിതി ശുക്രമുഖൈഃ ശശങ്കേ ആനീതം ആശു ഭൃഗുഭിഃ മഹസാ അഭിഭൂതൈഃ ത്വാം ആനീതമാശു ഭൃഗുഭിർമഹസാഭിഭൂതൈസ്ത്വാം രമ്യരൂപം അസുരഃ രമ്യരൂപമസുരഃ പുളകാവൃതാംഗഃ ഭക്ത്യാ സമേത്യ സുകൃതി പരിണിജ്യ പാദൗ തത് തോയം അന്വധൃത തത്തോയമന്വധൃത മൂർധനി തീർത്ഥതീർത്ഥം പ്രഹ്ലാദവംശജതയാ ക്രതുഭിഃ ദ്വിജേഷു ക്രതുഭിർദ്വിജേഷു വിശ്വാസതഃ നു വിശ്വാസതോനു തത് ഇദം തദിദം ദിദിജഃ അപി ദിദിജോപി ലേഭേ യത്തേ പദാംബു ഗിരിശസ്യ ശിരോഭിലാള്യം സഹ ത്വം സത്വം വിഭോ ഗുരുപുരാലയ പാലയേഥാഹ. പദങ്ങൾ. ഹരേ കൃഷ്ണ. പോன രണ്ട് ശ്ലോകത്തിൽ നമ്മൾ പാത്തു ഭഗവാൻ വടു വാമന രൂപത്തിൽ കയ്യിൽ அந்த അഗ്നി പൂജ സമിതാധാനമെല്ലാം പണി നല്ല തേജസ്സോടെ അശ്വമേധയാഗத்துக்கு വന്നപ്പോൾ அந்த അസുരാളെല്ലാം പടി പാക്കറാള. കയ്യിലെന്താ ദണ്ഡ പാത്താന അസുരാളിപ്പം ശിക്ഷ പണ്ണടத்துக்கு தான் அந்த ദണ്ട് വെച്ചെന്തിരിക്കാളോ തോന്നുന്നു. കൊടയെ പിടിച്ചെന്തിരിக்கிறது பார்த்தா ശത്രുക്കളോട് ചൂട തടയർத்துக்காക്കുമോ அந்த കൊടയെ പിടിച്ചെന്തിരിക്കാപ്പിടിന്ന് തോന്നും. ഇനി അടുത്തത് എട്ടാം ശ്ലോകത്തിലെ വരത്തെ ത്വയി നർമ്മദോത്തര തടേ താം ഹയമേധശാല ആസേദുഷി. ഭഗവാനിക്ക് നർമ്മദയോട് വടക്ക് ഭാഗത്തിൽ നോർത്തേൺ കോസ്റ്റില് ഭൃഗു കച്ഛപ് ഇപ്പോഴത്തെ ഗുജറാത്തിലുള്ള ഭാഗമാക്കും അങ്ങേക്കും അശ്വമേധ നടക്കറത് அந்த യാഗശാലയ്ക്ക് പോറ. തവ രുജാ രുദ്ധനേത്രൈഃ ശക്രമുഖൈഃ ഏഷഃ ഭാസ്വാൻ കിം ദഹനഃ നു. പങ്ക പുറത്തെ അങ്കുള്ള ആളുകളെല്ലാം பார்த்தாச்சன்னா இங்க അശ്വമേധയാഗത്തോട് അഗ്നി എരിയறது, ஆனா வெளியில അതേമാതിരി അഗ്നി പോലെ അന്തളவுக்கு ആരും പാത്തു പോവാ. அப்படி ഒരു തേജസ്സാன കണ്ണപ്പടിയെ കുളിർந்து പോയിടുമോ அந்த அளவுக்கு തേജസ്സാன ഒരു ബാലൻ വറ എന്നോ ഒരു തേജസ് വറതേ அப்படிന്നൊക്കെ തോന്നറത. ശുക്രമുഖൈഹി ശുക്രാചാര്യருக்கு കൂടി തോന്നിത്ത ഏഷഃ ഭാസ്വാൻ കിം ദഹനഃ, ഇത് വരപ്പെട്ടത് ആര്? ഏഷഃ ഭാസ്വാൻ സൂര്യനാക്കുമാ, ദഹനഃ അഗ്നിദേവനാക്കുമാ, യോഗി സനത്കുമാരഹ യോഗിയാന സനത്കുമാരനാക്കുമാ. അവള് സനത്കുമാരൻ അവ നാലുപേരും കുഞ്ചു കുഞ്ചാ തന്നെ ഇരുപ്പാ. സനകൻ, സനന്ദൻ, സനാതനൻ, സനത്കുമാരൻ. அந்த സനത്കുമാരാളിൽ ആരാവതാക്കുമാ എന്താ വരപ്പെട്ടത്? அப்படின்னு എല്ലാരും இப்படியே பார்த்துந்து நிற்கிறாளாம். மகசா அபிபூதைஹி பிருகுபிஹி ஆசு அனீதம். அந்த உஜ்வல தேஜஸ் ஆக அப்படி பகவான் வரத்த பார்த்துட்டு ഭൃഗു തുടങ്ങിയ മഹർഷിയെല്ലാം എല്ലാരുമേ அந்த യാഗശാലയിൽ എന്തെന്ന് നൂട്ടോളാം. സാധാരണ നമ്മൾ എന്താ ആചമനം പണി ഒരു പൂജ പണ്ണറத்துக்கு ഇല്ലാട്ട ജപം പണ്ണറத்துக்கு നമ്മൾ ആരംഭിച്ചയച്ചാൽ അത് മുടിക്കായിക്ക് എந்திരിക്കപ്പെടാതെ. ஆனா இங்க அந்த அளவுக்கு தேஜஸ் வரது பார்த்தப்ப எல்லாரும் ஏந்திருந்து നിന്ന് ആശു ആനീതം കൂപ്പിട വറാളം வந்து കലശമെല്ലാം കൊണ്ടുവന്ന് അവരെ സ്വാഗതം പണ്ണറാളം. രമ്യരൂപം ത്വാം സുകൃതി അസുരഃ പുളകാവൃതാംഗഃ ഭക്ത്യാ സമേത്യ പാദൗ പരിണിജ്യ. രമ്യരൂപം ത്വാം, ഭഗവാനുക്ക് തേജസ്സിരിക്ക് അതോട് പാത്താന അപ്പടി ഒരഴക സുന്ദരமான രൂപമം. ഏത് ഭാഗത്ത് കേൾക്കുന്ന സൗന്ദര്യം, കാലുക്ക കാലുക്കൊരഴക്, കൈക്ക കൈക്കൊരഴക്, കണ്ണുക്ക കണ്ണുക്കഴക്, മൂക്കുക്ക മൂക്കുക്കഴക്, കവിളുക്ക കവിളുക്കഴക്. இந்த ചുണ്ട് പാത്താനെ പാത്തന്തേ ഇരിക്കണം തോന്നറതാ. அந்த താടിയെ പാത്താനെ പോയി ഒന്ന് താടിയെ പിടിച്ചെന്ത് ഇതാക്കണം തോന്നറതാ, കൊഞ്ചണം തോന്നറതാ. അപ്പടി ഒരഴക. സുകൃതി അസുരഹ, அந்த പുണ്യശാലിയാന അസുരൻ മഹാബലി. വേറെ ആരോടും മാത്തക്ക് പോലെയല്ലേ ഭഗവാൻ, നേരെ കൂപ്പിടായിക്കേ ഭഗവാനാഹവേ പോറാരാ മഹാബലിയോട് യാഗத்துக்கு. அந்த மகாபலிய சுகிருதி கூப்பிடுறாரு இங்க. விருதாங்கஹ பக்தியா சமேத்திய, അവരിക്കെ ഇത് പാത്തതും അവരോട് രോമങ്ങളെല്ലാം ഏന്തി നിൽக்கிறതാ. ഭക്തിയോടെ ഭഗവാൻ പക്കത്തിലെ വറാരാം. പാദവും പരിണജ്യ, அப்படியே ഒരു പാത്രത്തെ വെച്ച് കാലലമ്പറാരാം. തീർത്ഥതീർത്ഥം തത് തോയം മൂർധനി അന്വധൃത. இந்த ഭഗവാനോട് കാലലമ്മിനെ ജലത്തെടുത്ത് തന്നോട് ശിരസിലെ തെളിച്ചിക്കറാരാം. തന്നോട് ആത്തിലുള്ളവാളോട് എല്ലാരോടും ശിരസിലെ തെളിക്കറാരാം.
അപ്പോ എത്ര പുണ്യം ചെയ്തിருപ്പില്ല ഭഗവാനോടേ. ഭഗവാൻ ആத்துக்கு വരാൻ அந்த വര പലപ്പോഴും നമുക്ക് പല രൂപത്തിലെ ഭഗവാൻ നമ്മ മുന്നാടി വന്നിരിപ്പരതൊന്നും നമ്മളാലെ தெரிஞ்சிக்கவே முடியறதில்லை. வந்தாருங்கிறதே தெரிஞ்சிக்க முடியறதில்லை. നമ്മളെப்படிയെല്ലാം அவள்கிட்ட பிஹேவ் பண்ணியிருக்கோம் அந்த பகவானை. ஆனா இங்க இவர் வந்த உடனே நிக்க வச்சு காலலம்பி அந்த ஜலத்தை தான் புரோஷிக்கிறாராம், எல்லாருக்கும் புரோக்ஷணம் பண்ணறாராம். அப்ப அதுக்கு அடுத்த ശ്ലോകത്തിൽ இன்னும் ഗംഭീരമാ ചൊല്ലറാർ. തേ യത് പാദാംബു ശിരസ്യ ശിരോഭിലാള്യം. ഏതൊരു പാദതീർത്ഥമാക്കുമോ ഭഗവാനോട് കാലലമ്പിനെ പാദതീർത്ഥമാക്കും ഗംഗ. അന്ത ഗംഗയെ ഭഗവാൻ ശങ്കരൻ തന്നോട് ശിരസില വെച്ചിരുക്കാർ. ഗിരിശസ്യ പരമേശ്വരനോട് ശിരോഭിലാള്യം, ശിരസിലെ രൊമ്പ അവർ പാത്ത് അത് വെച്ചിന്ത് ഒരേ ഒരു അളകം മാത്രം, ഒരേ ഒരു തലമുടിയെ മാത്രം തന്നോട് കെട്ടിലേന്ത് ഔത്ത് വിട്ടപ്പോ കൊഞ്ചം ഭാഗം താൻ ഒഴുകി ഗംഗയാ ഒഴുകി തീരറുതാ. അപ്പിടി ഭഗവാൻ ശങ്കരൻ തലയിல വെച്ചിരിക്കപ്പെട്ട അന്ത തീർത്ഥം, ഭഗവാനോട് പാദത്തെ അലമ്മിന തീർത്ഥം. തത് ഇതം അന്ത പാദോദകം, പാദത്തിലെ വിട്ട ജലം. ദിദിജഹ അപി അസുരനായി പുറന്നിട്ട് കൂടി, അപി പുറന്നിട്ട് കൂടി അയം இந்த മഹാബലിക്ക് പ്രഹ്ലാദവംശജതയാ ക്രതുഭിഹി ദ്വിജേഷു വിശ്വാസതഃ നുലേഭേ. പ്രഹ്ലാദനോട് വംശത്തിലെ പുറന്തത് നാല്, അത് നാലേ ആക്കുമാ ഇപ്പടി ഒരു ഭാഗ്യം കടച്ചത് അപ്പടിന്ന് കേട്ടുക്കറാളാം. ക്രതുഭിഹി നിറയെ യാഗങ്ങൾ ഇവർ പണിരിക്കാർ, அதனாலே ആക്കുമാ കടച്ചത്. ദ്വിജേഷു വിശ്വാസതഃ ബ്രാഹ്മണാളുള്ള அப்படி ഒരു വിശ്വാസം, அந்த വേദം പഠിച്ച വാൾട്ടയും அந்த ബ്രഹ്മത്തിലെ സദാ നിഷ്ഠയായിരിക്കപ്പെട്ട വാൾട്ടയും அப்படி ഒരു വിശ്വാസം, அதனாலேயாக்குமா இப்படி ஒரு ഭാഗ്യം കടച്ചത് அப்படின்னு சொல்ற. இந்த பகவான் கங்கை எப்படி உற்பத்தி ஆனாங்கிறது இனிமே தான் வரப்போறது. அப்போ அந்த கங்கா உற்பத்தி பகவானோடு கால அலம்பினதுனால அந்த ஜலத்துக்கு அந்த அளவுக்கு ஒரு பவித்திரதை வந்திருக்கு அந்த கங்கா ஜலத்துக்கு.
അന്ത ഗംഗാജലം പരമശിവൻ തന്നോട് ശിരസിൽ ഏത്തുക്കறதுக்கு മുന്നാടിയേ ഇങ്ങ മഹാബലി ഭഗവാനോട് കാലലമ്പി അന്ത ജലത്തെല്ലാം തലയിல തെളിച്ചിക്കറാർ, തന്നോട് ആത്തിൽ കുലത്തിലുള്ളവാൾക്കെല്ലാം തെളിക്കറ. അപ്പൊ എത്ര പുണ്യം പണിയിരിക്കണം ഇല്ല? ഹേ വിഭോ, വിഭുവാന ഗുരുവായൂരപ്പ, ഗുരുപുരാലയ ഗുരുവായൂരപ്പ, സഹാത്വം മാം പാലയേഥ, എന്നെയും രക്ഷിക്കണമേ ഭഗവാനെ അപ്പടിന്ന് പ്രാർത്ഥന പண்றார். ഹരേ കൃഷ്ണ.